Hey dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഈ രാത്രിയിൽ ധൃതി പിടിച്ച് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ഫെസ്റ്റ് കാണാൻ പോവാണ്. അതായത് കോട്ടയത്ത് ഫുഡ് ഫെസ്റ്റ് ആരംഭിച്ചെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നേരത്തെ എടുത്തു വെച്ചതാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഈ ധൃതി പിടിച്ച് പോകുന്നത്. മിക്കപ്പോഴും രാത്രിയാണ് ഞങ്ങൾ എവിടോട്ടെങ്കിലും പോകാറ്. കാരണം ഇക്കാക്കയുടെ തിരക്കൊക്കെ മാറി പുള്ളി ഫ്രീ ആവുന്നതും ഞങ്ങൾക്ക് പോകാൻ പറ്റിയ സമയം രാത്രിയാണ്, അല്ലാതെ രാവിലെ ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഫുഡ് ഫെസ്റ്റ് പിന്നെ രാത്രിയാണല്ലോ മെയിനായിട്ട് അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ രാത്രിയിൽ ഒരു 10 മണിയോടടുത്തപ്പോഴത്തേക്കിനും നമ്മൾ ഫുഡ് ഫെസ്റ്റിവലിനെത്തി. ഞങ്ങൾ എത്തുന്ന ദിവസം എന്ന് പറയുന്നത് അത് തീരുന്ന ദിവസമായിരുന്നു. പോകാം പോകാം എന്ന് വെച്ച് സമയം കിട്ടാതെയൊക്കെ വന്ന് ഏറ്റവും ലാസ്റ്റ് അത് തീരുന്ന ആ ഒരു ദിവസത്തിലാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ ഉള്ള ഒരു സെക്ഷൻ പാർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് പാർക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതായത് ഓൾറെഡി ഫുൾ ക്രൗഡഡ് ആയിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ തപ്പിപ്പിടിച്ച് കയറി. പിന്നെ കയറി വരുന്ന ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. രണ്ട് സൈഡിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ, അതിൻ്റെയൊക്കെ ഔട്ട്ലെറ്റുകൾ, പിന്നെ ഒരു ഡൈനിങ് ഏരിയ അതിൻ്റെ നടുക്കുണ്ട്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ അതാ ഈ കാണുന്നത് നമ്മുടെ 12 to 12 എന്ന് പറഞ്ഞ കോട്ടയത്തുള്ള ആ ഒരു കടയുടെ ഒരു ചെറിയ ഔട്ട്ലെറ്റാണ്. കാക്ക അവിടുത്തെ ആളുമായിട്ട് പരിചയമുള്ള കാരണം കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വരുന്നത് പായസങ്ങളാട്ടോ. അതായത് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് പായസങ്ങൾ, കരിക്ക് പായസം, ചക്ക പായസം, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉള്ള പായസങ്ങളുടെ ഒരു ഏരിയ കേട്ടോ. ഈ ഭാഗത്തേക്ക് ഞങ്ങൾ അധികം മൈൻഡാക്കിയില്ല, കാരണം ഡയറ്റിങ് ആയതുകൊണ്ട് തന്നെ ഷുഗറൊക്കെ ഒഴിവാക്കുമല്ലേ. അതിൻ്റെ ഓപ്പോസിറ്റ് ഇതാ കാണുന്നതാണ് കള്ളുഷാപ്പിലെ കറികൾ. അത് അവിടെ എനിക്ക് എൻ്റെ കൺട്രോൾ മൊത്തം പോയി കേട്ടോ. കാരണം നല്ല കരിമീൻ വറുക്കുന്ന ചെമ്മീൻ കറി, ഞണ്ട് കറിയുടെയൊക്കെ മണം വന്നപ്പോഴത്തേക്കിനും ഡയറ്റൊക്കെ മാറ്റി വെച്ചാലോ എന്ന് ആലോചിച്ചു. ഇതായത് കണ്ടില്ലേ, ലൈവ് ഫിഷ് അവർ പിടിച്ച് നമുക്ക് വറുത്ത് തരികയോ പിന്നെന്താ പൊള്ളിച്ചൊക്കെ തരികയോ അങ്ങനെ എന്തോന്ന് വെച്ച് ചെയ്ത് തരും കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് നേരം കണ്ട് പിന്നെ നേരെ നമ്മൾ വന്നു. ഇവിടെ നമ്മുടെ ഫുഡ് മാത്രമല്ല, നമുക്ക് ആൻറ്റിക് ഐറ്റംസ്, പിന്നെ അതേപോലെ തന്നെ ചുരിദാർ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകളും അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കള്ളുഷാപ്പിൻ്റെ ആ ഒരു ഏരിയ ഇല്ലേ, അവിടെ നിന്ന് ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ നടുക്കാണ് ഡൈനിങ്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് വേറെ കുറേ ഷോപ്പുകളുടെ ഔട്ട്ലെറ്റുകളാണ്. അപ്പോൾ ഇവിടുന്ന് തുടങ്ങുമ്പം ഡെസേർട്ട് സ്റ്റേഷനാണ്. അവിടെ നമുക്ക് different varieties of sweets items ഒക്കെ കിട്ടും. പിന്നെ ദാ അതിൻ്റെ ഇപ്പുറത്തായിട്ട് കുലുക്കി ആ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന് പെട്ട സമയം, അതായത് ഞങ്ങൾ ഡയറ്റ് ആയതുകൊണ്ട് തന്നെ വന്ന് പെട്ട സമയത്തൊക്കെ കണ്ടും കേട്ടും പോവുക, ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചു പോകുക എന്നുള്ളൊരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നേരത്തെ കണ്ടില്ലേ, അതാണ് ചുരിദാറിൻ്റെ ആ ഒരു സെക്ഷൻ. പിന്നെ അതായത് നമ്മുടെ ഷെഫ് നളൻ, അപ്പോൾ പുള്ളിയുടെ ആ ഒരു ഷോപ്പിൻ്റെ ഔട്ട്ലെറ്റും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം നിന്ന് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ ആദമിൻ്റെ ചായക്കട, അവരുടെ ഔട്ട്ലെറ്റും ഉണ്ടായിരുന്നു. അവിടെ കുറേ കാണാത്ത ഐറ്റംസുകൾ പലതരത്തിലുള്ള പേരുകളിൽ ഇങ്ങനെ ഫുൾ നമുക്കിങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അവിടുത്തെ മാനേജ് ചെയ്യുന്ന പുള്ളിയും ഇക്കാക്ക് പരിചയമുള്ള കാരണം കുറച്ച് നേരം അവിടെ നിന്ന് സംസാരമായിരുന്നു. ഞാൻ ഫുഡിലേക്കായിരുന്നു നോട്ടം, പുള്ളിയോടെ സംസാരം. പിന്നെ പാത്തുവും കൂടെ ഉണ്ടായിരുന്നു. പാത്തുവും അവരുടേതായിട്ടുള്ള രീതിയിൽ നിൽക്കുകയാണ്. പിന്നെ പാത്തുവിന് നമ്മൾ കുറച്ച് സ്വീറ്റ് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്ന് കരുതിയിട്ട് ഡെസേർട്ട് സ്റ്റേഷനിൽ നിന്ന് ഒരു ചീസ് കേക്ക്, അതായത് ബിസ്കോഫിൻ്റെ ചീസ് കേക്ക് കുറച്ച് നാളായത് കഴിക്കണമെന്ന് കരുതിയിരിക്കുന്നത്. അപ്പോൾ അത് ഒരെണ്ണം ഞങ്ങൾ മേടിച്ചു. ഒരുപാട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ, ഡയറ്റല്ലേ ഡയറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.